സൗദി ലീഗിൽ ഇന്നലെ നടന്ന അൽ നസർ വേഴ്സസ് alhilal മത്സരത്തിൽ സമനിലക്കുരുക്ക്. ഒന്നേ ഒന്ന് എന്ന സ്കോറിനാണ് ഇരു ടീമുകളും തമ്മിലുള്ള മത്സരം സമനിലയിൽ അവസാനിച്ചത്. മത്സരം തുടങ്ങിയ ആദ്യ മിനിറ്റിൽ തന്നെ അൽ നസറിന് ഗോൾ നേടാൻ സാധിച്ചു. മത്സരത്തിന്റെ ഒന്നാം മിനിറ്റിൽ ഒട്ടാവിയോയിലൂടെയായിരുന്നു അൽ നസർ തങ്ങളുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു അൽ നസറുടെ ഒട്ടാവിയോ ഈ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അൽ നസർ വേഴ്സസ് alhilal മത്സരം ഒന്നേ പൂജ്യത്തിന് അൽ നസർ മുന്നിൽ. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അവസാനത്തിലും ഒരു ഗോളിൽ മുന്നിട്ട് നിന്ന അൽ നസറിനെ നടുക്കിക്കൊണ്ടായിരുന്നു മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ തൊണ്ണൂറാം മിനിറ്റിൽ അൽഹിലാൽ ഒരു ഗോൾ മടക്കിയത്. മിട്രോവിച്ചിലൂടെയായിരുന്നു അൽഹിലാൽ ആ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ ഒന്നേ ഒന്ന് സമനിലയിൽ അവസാനിച്ചു മത്സരം. ഈ മത്സരത്തിൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു അസിസ്റ്റ് നേടിയതോടുകൂടി അദ്ദേഹം സൗദി ലീഗിൽ മറ്റൊരു പുതിയ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. സൗദി ലീഗിന്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകി എന്ന റെക്കോർഡാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ മത്സരത്തിൽ സ്വന്തമാക്കിയത്. റൊണാൾഡോ ഇതുവരെ ഈ സീസണിൽ ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമാണ് അൽ നസറിന് വേണ്ടി നേടിയെടുത്തിരിക്കുന്നത്. പക്ഷേ സൗദി ചാമ്പ്യന്മാരായ അൽ ഹിലാലിനെതിരെ ഇന്നും ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേടും കൂടി ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ മത്സരത്തിൽ ബാക്കി വെച്ചിട്ടുണ്ട്.